Hello friends, highway Musafir പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് മാമ്പുഴ പാലം കഴിഞ്ഞു കുറച്ച് മുന്നോട്ടോട്ട് പോകുന്നു കേട്ടോ. ലാൻഡ് മാർക്ക് ബിൽഡിങ്ങിന്റെ ആ ഭാഗത്താണ്. അപ്പോൾ രാമനാട്ടുകര മുതൽ നമ്മൾ തൊണ്ടയാട് വരെ പോകുമ്പം ഈ മൂന്ന് സ്ഥലത്താണ് ഇനി വർക്ക് ബാക്കി വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഈ മാമ്പുഴ പാലം, അതേമാതിരി അറപ്പുഴ പാലം, പിന്നെ തൊണ്ടയാട് കഴിഞ്ഞു മലാപ്പറമ്പ്. ഈ മലാപ്പറമ്പിലും ഈ രണ്ട് സ്ഥലത്തും ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ആറ് വരി പാതയുടെ വർക്കുകൾ കഴിഞ്ഞു. ഇവിടെ വരുമ്പോഴേ വലിയ മാറ്റങ്ങൾ ഈ ഭാഗത്ത് വന്നു കേട്ടോ. ഒരുപാട് ബിൽഡിങ്ങും കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. മെട്രോ ഹോസ്പിറ്റൽ കണ്ടോ നിങ്ങൾ? അതൊക്കെ ഇപ്പോൾ ചെറിയൊരു ബിൽഡിങ്ങായി. ആദ്യം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതിനടുത്ത് ഒരുപാട് കൺസ്ട്രക്ഷനും കാര്യങ്ങളും പുതിയ പുതിയ ബിൽഡിങ്ങുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ. എന്തൊരു മാറ്റമായി കോഴിക്കോട് ഈ ഭാഗത്ത് വന്നാൽ അറിയാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഹൈലൈറ്റ് മാളിന്റെ ആ ബ്രിഡ്ജിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഒരുപാട് കാലം നമ്മൾ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടന്ന ഈ സ്ഥലമാണ് ഈ ഹൈലൈറ്റ് മാൾ. അത് ആ കാണാൻ തന്നെ എന്തു മനോഹരം. ഏകദേശം എണ്ണൂറ് മീറ്റർ ഉണ്ട് കേട്ടോ ഈ ബ്രിഡ്ജ്. ഹൈലൈറ്റ് മാളൊക്കെ ഇപ്പോൾ ശരിക്കും കാണാം നമുക്ക് വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെ. ആറ് വരി പാതയിൽ കൂടി വാഹനങ്ങൾ അതിവേഗതയിൽ കുതിച്ചു പായുകയാണ്. നമ്മൾ കാത്തിരുന്ന Kozhikode bypass അടിപൊളി. റൈറ്റ് സൈഡിലെ ആ കാണുന്നതാണ് സൈബർ പാർക്ക്. അതുവരെ നീണ്ടു പോകുന്നുണ്ട് ഈ പാലം. ഹൈലൈറ്റ് മാളും കഴിഞ്ഞു, സൈബർ പാർക്കും കഴിഞ്ഞു. ഈ ഫ്ലൈ ഓവറിൻ്റെ ദൈർഘ്യം അത്രയുണ്ട്. വലിയൊരു വിസ്മയം തന്നെ കേട്ടോ ഈ ഇതിന്റെ എൻജിനീയറിങ്. കാരണം ട്രാഫിക് എത്രയും സുഖകരമാക്കുക അത്രയും ഇതിലാണ് ഈ ഹൈവേ പോകുന്നത്. ആറ് വരി പാതയുടെ ലൈനിന്റെയും മാർക്കിങ് മാർക്കിങ്ങും ലൈനിങ്ങും അതേമാതിരി സ്ട്രീറ്റ് ലൈറ്റിന്റെ കാലുകൾ അതൊക്കെ കഴിഞ്ഞു. അതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കുകൾ ഈ ഭാഗത്ത് കഴിഞ്ഞു. അതിൽ കൂടിയാണ്, ഈ മനോഹരമായ റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മൾ ഇത്രയും കാലം കാത്തിരുന്ന Kozhikode bypass വല്ലാത്തൊരു സംഭവം തന്നെ. രണ്ട് കൊല്ലം കൊണ്ട് വന്ന വലിയ മാറ്റം. ഇവിടെ ചെറിയ ചെറിയ കട്ടിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ പൊറ്റമ്മൽ ജംഗ്ഷൻ ഈ ഭാഗത്തൊക്കെ. വളരെ ശ്രദ്ധിക്കാൻ, വലിയ സ്പീഡിലാണ് വാഹനങ്ങൾ വരിക. റോഡൊക്കെ ആൾക്കാർ അങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. കാരണം മുഴുവൻ അടച്ചിട്ടില്ല, ഡിവൈഡറുകൾ മുഴുവൻ അടച്ചിട്ടില്ല. ഇവരെ ഈ വർക്കിന് വേണ്ടിയിട്ട്, വർക്ക് സൈറ്റിലെ വാഹനങ്ങൾക്ക് അപ്പുറപ്പുറം കടക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവർ മുഴുവൻ ക്ലോസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിൽ കൂടി ഈ ബൈക്കും മറ്റുള്ള വണ്ടികളൊക്കെ ഈ ഹൈവേയിലൊക്കെ തിരിഞ്ഞ് കയറുന്നൊക്കെ ഉണ്ട്. അത് വലുതായിട്ട് അപകടം ചെയ്യും. എല്ലാവരും ശ്രദ്ധിക്കുക. അതിവേഗതയിലാണ് വാഹനങ്ങൾ വരുന്നത്. നമ്മൾ കാണുന്നതിനാട്ടിലും സ്പീഡിൽ വാഹനങ്ങൾ മുന്നിലെത്തും. അപ്പോൾ ഈ പൊറ്റമ്മൽ ജംഗ്ഷൻ കഴിഞ്ഞു. ഇവിടെ റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോകുന്നത്. സർവീസ് റോഡ് ഉയർ ഉയർന്നിട്ടാണ് പോകുന്നത് കേട്ടോ. തൊണ്ടയാട് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആഹാ, മനോഹരം കേട്ടോ. നമ്മൾ സ്വപ്നത്തിൽ കണ്ട, എന്താ പറയുക, സ്വപ്ന നമ്മൾ സ്വപ്നം കണ്ടൊരു റോഡാണത്. എന്നാണ് ഈ റോഡിൽ കൂടി നമുക്കിങ്ങനെ പോകാൻ കഴിയുക എന്നുള്ളത്. നമ്മളൊരുപാട് കാത്തിരുന്ന് ആഗ്രഹിച്ചൊരു റോഡ്, ആ റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. കെ എം സി എന്ന് പറഞ്ഞ ഹൈദരാബാദ് ബേസായ കമ്പനിയാണ് ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. അതിവേഗതയിൽ രണ്ട് കൊല്ലം കൊണ്ട് അവരെ ദൗത്യം പൂർത്തീകരിച്ചിട്ടോ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇരുപത് റീച്ചുകളിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗതയിൽ വർക്ക് കഴിഞ്ഞ ഒരു ഇടം ഈ Kozhikode bypass ആയിരിക്കാം. അപ്പോൾ നമ്മൾ വന്ന് തൊണ്ടയാട് ബൈപ്പാസ് എത്തി. തൊണ്ടയാട് തൊണ്ടയാട് മേൽപ്പാലം, തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. ആദ്യം നിലവിലുള്ള ഫ്ലൈ ഓവർ കൂടിയാണ് നമ്മൾ പോകുന്നത്. റൈറ്റ് സൈഡിലാണ് ആ പുതിയ ഇത് വന്നത്. പക്ഷേ രണ്ടും മൂന്ന് വരിയാണ് കേട്ടോ. ആദ്യം ഇത് രണ്ട് വരിയാണുള്ളത്, ഇപ്പോൾ മൂന്ന് വരിയാക്കി. ആ രണ്ട് സൈഡിൽ ഫുട്പാത്തൊക്കെ ഉള്ളത് ഒഴിവാക്കിയിട്ട് ആ ഫുട്പാത്തിൻ്റെ നീളം ഫ്ലൈ ഓവറാക്കി, ആറ് മൂന്ന് വരിപ്പാതയാക്കി. അടിപൊളി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് അങ്ങോട്ട് തൊണ്ടയാട് മലാപ്പറമ്പ് വരെയുള്ള സർവീസ് റോഡുകളുടെ വർക്ക് പൂർണ്ണമായിട്ടില്ല. രണ്ട് ഭാഗത്തും. അവിടെ രണ്ട് ഭാഗത്തും ആറ് വരി പാത പൂർണ്ണമായിട്ടുണ്ട്.
ഇവിടെ പിന്നെ ഇനി മാർക്കിങ്ങും ലൈനും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. വർക്കൊക്കെ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, മാർക്കിംഗ് ലൈനും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. അടിപൊളി. ഇവിടെ ഒരു ജംഗ്ഷനുണ്ട്, എന്താണ് ചേവരമ്പലം, അങ്ങനെ തന്നെ ആയിരിക്കും അത് അവിടെ ആ പേര്. അവിടെ ഒരു ജംഗ്ഷനുണ്ട്. പക്ഷെ ആ ജംഗ്ഷനും അടുത്ത് ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യണേലും ഇവിടെ തൊണ്ടയാട് വരികയെ അല്ലെങ്കിൽ മലാപ്പറമ്പ് പോവേ യൂട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജംഗ്ഷൻ ഈ ജംഗ്ഷൻ എല്ലാ താമസമില്ല, അടുത്ത് തന്നെ ക്ലോസ് ചെയ്യും. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അടിപൊളി. പഴയ ആ റോഡൊന്ന് ആലോചിച്ച് നോക്കി, രണ്ട് ഭാഗത്തും കുറേ വേസ്റ്റ് കൊണ്ടുവരുന്ന സ്ഥലമായിരുന്നു അത്. കുറേ കൈതിയും കണ്ടൽക്കാടൊക്കെ ഉള്ള ഒരു സ്ഥലം. അവിടെയും മാറ്റം വന്നു. രണ്ട് ഭാഗത്ത് സർവീസ് റോഡും കൂടി വന്നാൽ അടിപൊളിയാവും. മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു മലാപ്പറമ്പിലാണ് ഇനി വർക്ക് കുറച്ച് പെൻഡിങ് കിടക്കുന്നത്. മാമ്പുഴ പാലം, അതേമാതിരി അറപ്പുഴ പാലം, ഈ മൂന്ന് സ്ഥലത്തുള്ള വർക്കും കൂടി കഴിഞ്ഞാൽ ഈ മലാപ്പറമ്പ് വരെയുള്ള ആറ് വരി പാത ഓപ്പൺ ചെയ്ത് കൊടുക്കും കേട്ടോ. അത് ഫുള്ളായിട്ട് ഓപ്പൺ ആവും. ഓപ്പൺ ഇതിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആറ് വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇത് മെഡിക്കൽ കോളേജ് ചവായിലൊക്കെ പോകുന്ന ആ ജംഗ്ഷനാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് മലാപ്പറമ്പിലേക്ക് ഒരു ഓവർ പാസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വയനാട് വെള്ളിമാട് കുന്നൊക്കെ പോകുന്നുണ്ട്. ആ റോഡ് മേലെ കൂടി ഹൈവേ അടിയിൽ കൂടി അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ അതിനും വേണ്ടിയിട്ട് രണ്ട് ഭാഗത്ത്, ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾ ട്രാഫിക് ഇങ്ങോട്ട് ഒരു ഭാഗത്തേക്ക് ഒഴി പിന്നെ ഒഴുക്കിയിട്ട് ഒരു ഭാഗം താഴ്ത്തി അങ്ങനെ പോവുകയാണ് അതിൻ്റെ അപ്രോച്ച് റോഡ്. അപ്പോൾ അവിടെയൊക്കെ അതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഈ മലാപ്പറമ്പിൽ വരുന്ന ഓ ഓവർപാസിൻ്റെ പില്ലറുകൾക്ക് മുകളിലുള്ള ഗട്ടറുകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്.
ഇതാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ. ആദ്യം ഇവിടെ സിഗ്നലായിരുന്നു. അപ്പോൾ ആ സിഗ്നൽ ഒഴിവാക്കിയപ്പോൾ റൗണ്ട് സർക്കിളാക്കി. റൗണ്ട് ബോട്ടിൽ ഇങ്ങനെ വണ്ടി കറങ്ങി വരണം അല്ലോ. ഗട്ടർ സ്ഥാപിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിവേഗതയിൽ ഈ മലാപ്പറമ്പിലെ ഈ വർക്കും നടക്കുന്നുണ്ട്. ഏതായാലും കാരണം വേറെ കൂടി ഇപ്പോൾ കാര്യമായിട്ട് ഇവിടെ വർക്ക് കേന്ദ്രീകരിച്ചത് കൊണ്ട് പെട്ടെന്ന് തീരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോട് കൂടി ഈ മലാപ്പറമ്പ് വരെയുള്ള വർക്കുകൾ കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുള്ളത് ഈ കമ്പനി പറഞ്ഞിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ ബായ്.